നമസ്കാരം. ഓം ഓം ഹരിനാമകീർത്തനം. ഓം നമോ നാരായണായ. ഹരിനാമകീർത്തനം ശ്ലോകം 10 പാരായണം ചെയ്ത് എന്തൊക്കെയാണ് അതിൻ്റെ വ്യാഖ്യാനങ്ങളെന്ന് ഒന്ന് നോക്കാം. ശ്ലോകം 10. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനം മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിടുമന്നവന് നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ സാഖ്യദർശനമനുസരിച്ച് 96 തത്വങ്ങളാണുള്ളത്. മഹത്തത്വം, അഹങ്കാരം തുടങ്ങിയുള്ളവയാണ് അവയെല്ലാം. ഇതിലെല്ലാം ഇരുന്നരുളുന്ന സത്യം ബ്രഹ്മമാണ്. സാഖ്യന്മാർക്ക് ആ പൊരുൾ പുരുഷനാണ്. 96 തത്വങ്ങളെന്ന് പറയുമ്പോൾ ഈ മഹാപ്രപഞ്ചം മുഴുവൻ അവയുടെ പരിണാമം ആകുന്നു. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പൊരുൾ എന്ന അർത്ഥം കിട്ടും. ആ പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്ക് തക്കതായിട്ടുള്ള ഒരു ഉപദേശം തരും.
ഭഗവാൻ. ആ ചൈതന്യത്തെ സാക്ഷാത്കരിക്കുവാൻ ഗുരുവിൻ്റെ പാദങ്ങളെ ഭക്തിപൂർവം ഭജിക്കുന്നവന് ഗുരു മോക്ഷത്തിന് സഹായകമായ സാധന ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു ഗുരുവിനെ കൂടാതെ ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ശ്രീശങ്കരനും പരമഹംസനുമെല്ലാം ഗുരുക്കന്മാർ ഉണ്ടായിരുന്നല്ലോ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അങ്ങനെ ഗുരു എല്ലാം തന്നെയാണ്. ഗുരുവിൻ്റെ യോഗ്യതയെപ്പറ്റി വളരെ പറയാനുമുണ്ട്. ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യസ്തു ഛിന്ന സംശയ എന്നാണ് ഗുരുവിനെ പറ്റിയും ശിഷ്യനെ പറ്റിയും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ശ്രീശങ്കരൻ, പരമഹംസൻ, രമണ മഹർഷി, അരവിന്ദ മഹർഷി തുടങ്ങിയവരെ പറ്റിയൊക്കെ അനുഭവസ്ഥന്മാരായ ശിഷ്യന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് വായിച്ചാൽ ഈ മുകളിൽ പറഞ്ഞ ശ്ലോകത്തിൻ്റെ പൊരുൾ നമുക്ക് വ്യക്തമാകുന്നതാണ്. ശിഷ്യന്മാരും അത്രയധികം അന്തർവികാസം വന്നവരായിരിക്കണമെന്നുള്ളതും ഒരു പ്രധാന കാര്യം തന്നെയാണ്. പ്രപഞ്ച ജീവിതത്തെക്കുറിച്ചുള്ള ഏതൊരു രഹസ്യവും ഗുരുവിൻ്റെ മൗനം കൊണ്ട് ശിഷ്യന് വ്യാഖ്യാനിച്ചറിയാൻ കഴിയത്തക്ക രീതിയിൽ ഗംഭീരമായൊരു യോഗസിദ്ധി ഗുരു സ്വന്തമാക്കി കഴിഞ്ഞിരിക്കും. പ്രപഞ്ചത്തെ ഭരിക്കുന്ന നിയമത്തിൻ്റെ ക്രമാനുഗതമായ വികാസദശയിൽ ആദ്യത്തെ ശ്രേണിയിൽ ഗുരുവും അതിന് താഴെ ശിഷ്യനും നിൽക്കുന്നു. മോക്ഷത്തിലേക്ക് ശിഷ്യന് മാർഗം തുറന്നു കൊടുക്കുവാൻ ആ ഗുരുവിന് സാധിക്കുകയും ചെയ്യും. അന്ന് ജനനവും മരണവും ഇല്ലാതെയാകുകയും ചെയ്യും. ആ ശിഷ്യന് അന്നാണ് ജനനമരണം ഇല്ലാതെ ആകുന്നത്. സദ്യോമുക്തിക്ക് കാരണമാണ് ഗുരുവിൻ്റെ ഉപദേശമെന്ന് അർത്ഥം. ഗുരുവിൻ്റെ സാന്നിധ്യം അലൗകികമായ ഒരനുഭൂതിയാണ്. ശ്രീ ശുകബ്രഹ്മർഷി 7 ദിവസം കൊണ്ട് ഭാഗവതം പരീക്ഷിത്തിനെ വായിച്ചു കേൾപ്പിച്ചു. പരീക്ഷിത്തിന് മുക്തിയും കിട്ടി.
പക്ഷേ എത്രയോ പേർ അതിനുശേഷം ഭാഗവതം വായിച്ചിട്ടുണ്ട്, എത്ര പേർ ഭാഗവതം കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്കെല്ലാം മുക്തി ലഭിച്ചോ? എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. ശ്രീശുകൻ്റെ സാമീപ്യവും അനുഗ്രഹവും കൊണ്ട് മുമുക്ഷുവായ പരീക്ഷിത്തിനുണ്ടായ ആധ്യാത്മിക വികാസം പിന്നെ കുറച്ചു പേർക്ക് മാത്രമേ കൈവന്നിട്ടുള്ളൂ. അപ്പോൾ ഗുരു ശിഷ്യന്മാരുടെ യോഗ്യത കൂടെ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. 10-ാമത്തെ ശ്ലോകം, ഹരിനാമകീർത്തനത്തിലെ 10-ാമത്തെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്കു തക്കൊരുപദേശം തരും ജനനം അറ്റിയിടുമന്നവനു നാരായണായ നമ. നാരായണായ നമ, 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.